ഡിജിറ്റൽ ലോകം ഇന്റർനെറ്റിന് ചുറ്റും കറങ്ങുന്ന ഈ കാലത്ത് അതിൽ നിന്നും പൂർണ്ണമായി വിച്ഛേദിച്ച് ആശയവിനിമയം സാധ്യമാക്കുന്ന ഒരു പുതിയ ആശയം അവതരിപ്പിച്ചിരിക്കുകയാണ് ട്വിറ്റർ സഹസ്ഥാപകനും ബ്ലൂസ്കൈയുടെ അമരക്കാരനുമായ ജാക്ക് ഡോർസി. ബ്ലൂടൂത്ത് അധിഷ്ഠിത മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ ബിറ്റ്ചാറ്റ് ഇന്റർനെറ്റ് കണക്ഷന്റെ ആവശ്യമില്ലാതെ ഉപയോക്താക്കൾക്ക് സ്വകാര്യവും സുരക്ഷിതവുമായി സംസാരിക്കാനുള്ള അവസരം നൽകുന്നുമുണ്ട്. സാങ്കേതിക വിദ്യയുടെ അതിവേഗ കുതിപ്പിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലെങ്കിൽ ആശയവിനിമയം മുടങ്ങുമെന്ന ധാരണയെ തിരുത്തി കുറിക്കുകയാണ് ഈ പുതിയ സംരംഭം. ഇന്റർനെറ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു മെസ്സേജിംഗ് ആപ്ലിക്കേഷൻ എന്ന നിലയിൽ ബിറ്റ്ചാറ്റ് ശ്രദ്ധേയമാകുന്നുമുണ്ട്. ആപ്പിളിന്റെ ടെസ്റ്റ് ഫ്ലൈറ്റ് വഴി നിലവിൽ ഐഫോൺ ഉപയോക്താക്കൾക്ക് ബീറ്റ പതിപ്പ് ലഭ്യമാണ്. പുറത്തിറങ്ങിയ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 10,000-ത്തിലധികം ഉപയോക്താക്കൾ ഈ ആപ്പ് പരീക്ഷിച്ചു തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വലിയ സ്വീകാര്യത ഓഫ്ലൈൻ ആശയവിനിമയത്തിനുള്ള ആവശ്യകതയാണ് എടുത്തു കാണിക്കുന്നത്. ബിറ്റ്ചാറ്റിന്റെ പ്രവർത്തനം ബ്ലൂടൂത്ത് ലോ എനർജി മെഷ് നെറ്റ്വർക്കുകളെ അടിസ്ഥാനമാക്കിയാണ്. ഇതൊരു പരമ്പരാഗത മെസ്സേജിംഗ് ആപ്പിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സമീപനവുമാണ്. വാട്സാപ്പ്, ടെലിഗ്രാം, സിഗ്നൽ പോലുള്ള ആപ്പുകൾ പ്രവർത്തിപ്പിക്കാൻ ഒരു കേന്ദ്രീകൃത സെർവറും ഇന്റർനെറ്റ് കണക്ഷനും ആവശ്യമാണ്. എന്നാൽ ബിറ്റ്ചാറ്റിൽ സമീപത്തുള്ള സ്മാർട്ട് ഫോണുകൾ നേരിട്ട് പരസ്പരം ബന്ധപ്പെടുന്നു. ഈ ഫോണുകൾ ഒരു ക്ലസ്റ്റർ രൂപീകരിക്കുകയും എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്നു. ഒരർത്ഥത്തിൽ ഇതൊരു ഡിജിറ്റൽ ശൃംഖല പോലെ പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ നിങ്ങളൊരു സന്ദേശം അയക്കുമ്പോൾ അത് ബ്ലൂടൂത്ത് വഴി നിങ്ങളുടെ അടുത്തുള്ള ബിറ്റ്ചാറ്റ് ഉപയോഗിക്കുന്ന ഉപയോക്താവിന്റെ ഫോണിലേക്ക് പോകുന്നു. ആ ഉപയോക്താവിന്റെ ഫോൺ ആ സന്ദേശം മറ്റൊരു അടുത്തുള്ള ബിറ്റ്ചാറ്റ് ഉപയോക്താവിലേക്ക് കൈമാറുന്നു. അങ്ങനെ ഇത് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ തുടരുന്നു. ഇതിനെയാണ് മെഷ് നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത്. ഈ സാങ്കേതിക വിദ്യ വൈഫൈയോ മൊബൈൽ ഡാറ്റയോ ഉപയോഗിക്കാത്തതിനാൽ നെറ്റ്വർക്ക് കവറേജ് ഇല്ലാത്ത പ്രദേശങ്ങളിലും ഇത് ഫലപ്രദമായി പ്രയോഗിക്കാൻ സാധിക്കും. പൂർണ്ണമായ പിയർ ടു പിയർ പ്രവർത്തനം. ബിറ്റ്ചാറ്റ് ഒരു കേന്ദ്രീകൃത സെർവറിനെ ആശ്രയിക്കുന്നില്ല. ഓരോ ഉപയോക്താവിന്റെയും ഉപകരണം നേരിട്ട് മറ്റുപകരണങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഡാറ്റ ചോർച്ചയുടെ സാധ്യത കുറയ്ക്കുകയും സ്വകാര്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം സെർവറുകളോ ക്ലൗഡ് സ്റ്റോറേജോ ഇല്ല. പരമ്പരാഗത മെസ്സേജിംഗ് ആപ്പുകളെ പോലെ ബിറ്റ്ചാറ്റിന് സെർവറുകളോ ക്ലൗഡ് സ്റ്റോറേജോ ഇല്ല. സന്ദേശങ്ങൾ ഉപയോക്താക്കൾക്കിടയിൽ നേരിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്നതിനാൽ സെൻസർഷിപ്പ് പോലുള്ള പ്രശ്നങ്ങളെ ഇത് അതിജീവിക്കുന്നുമുണ്ട്. നിങ്ങളുടെ സംഭാഷണങ്ങൾ ആരും ശേഖരിക്കാനോ നിരീക്ഷിക്കാനോ സാധ്യതയില്ല. ഇന്റർനെറ്റ്, മൊബൈൽ നമ്പർ, അക്കൗണ്ട് എന്നിവയുടെ ആവശ്യം ഇതിനില്ല. ബിറ്റ്ചാറ്റ് പ്രവർത്തിക്കാൻ ഇന്റർനെറ്റ് കണക്ഷനോ മൊബൈൽ നമ്പറോ ഒരു പ്രത്യേക അക്കൗണ്ടോ ആവശ്യമായി വരുന്നില്ല. ഇത് ഉപയോക്താക്കൾക്ക് കൂടുതൽ സൗകര്യവും അജ്ഞാതത്വവും നൽകുന്നുമുണ്ട്. അതോടൊപ്പം ഇന്റർനെറ്റ് ലഭ്യമല്ലാത്ത സാഹചര്യങ്ങളിലും, ഉദാഹരണത്തിന് പ്രകൃതി ദുരന്തങ്ങൾ, നെറ്റ്വർക്ക് തകരാറുകൾ അല്ലെങ്കിൽ സെൻസർഷിപ്പ് നിലവിലുള്ള പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും ബിറ്റ്ചാറ്റ് ഉപയോക്താക്കൾക്ക് ആശയവിനിമയം തുടരാൻ സാധിക്കുന്നു. ഇത് അടിയന്തര സാഹചര്യങ്ങളിൽ വളരെ നിർണായകമായ ഒരു ടൂളായി മാറിയേക്കാം. അതോടൊപ്പം ബ്ലൂടൂത്ത് മെഷ് നെറ്റ്വർക്കുകൾ വഴി അയക്കുന്ന സന്ദേശങ്ങൾ എൻക്രിപ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
ഇത് ഉപയോക്താക്കളുടെ സംഭാഷണങ്ങൾക്ക് ഉയർന്ന സുരക്ഷയും നൽകുന്നു. ഒരു കേന്ദ്രീകൃത സെർവർ ഇല്ലാത്തതിനാൽ ഉപയോക്തൃ ഡാറ്റ ചെയ്യാനുള്ള സാധ്യതയും കുറവാണ്. ബിറ്റ്ചാറ്റിന്റെ ഓപ്പൺ സോഴ്സ് കോഡ് ഉടൻ ഗിറ്റ് ഹബിൽ ലഭ്യമാക്കും. ഇത് ഡെവലപ്പർമാർക്ക് ആപ്പിന്റെ പ്രവർത്തനം പരിശോധിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും കൂടുതൽ ഫീച്ചറുകൾ വികസിപ്പിക്കാനും അവസരം നൽകുന്നു. ഓപ്പൺ സോഴ്സ് കമ്മ്യൂണിറ്റിയുടെ പങ്കാളിത്തം ആപ്പിന്റെ സുതാര്യതയും വിശ്വാസ്യതയും വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ബിറ്റ്ചാറ്റ് ഒരു പുതിയ ആശയവിനിമയ മാതൃകയായാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന് ധാരാളം സാധ്യതകളുമുണ്ട്. ദുരന്ത നിവാരണ സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ പലപ്പോഴും ഇന്റർനെറ്റ്, മൊബൈൽ നെറ്റ്വർക്കുകൾ തകരാറിലാവും. അത്തരം സാഹചര്യങ്ങളിൽ ആളുകൾക്ക് പരസ്പരം ബന്ധപ്പെടാനും സഹായം അഭ്യർത്ഥിക്കാനും ബിറ്റ്ചാറ്റ് ഒരു ജീവൻ രക്ഷാ ഉപാധിയായി മാറിയേക്കാം. അതോടൊപ്പം ചില രാജ്യങ്ങളിൽ സർക്കാരുകൾ ഇന്റർനെറ്റ് സേവനങ്ങൾ നിയന്ത്രിക്കുകയോ സെൻസർ ചെയ്യുകയോ ചെയ്യാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തിനും വിവര കൈമാറ്റത്തിനും ബിറ്റ്ചാറ്റ് ഒരു മാർഗം നൽകുന്നുണ്ട്. അതോടൊപ്പം ഇന്റർനെറ്റ് കണക്ടിവിറ്റി കുറവുള്ള ഗ്രാമീണ മേഖലകളിൽ താമസിക്കുന്ന ആളുകൾക്ക് പരസ്പരം ബന്ധപ്പെടാൻ ഇത് സഹായകമാകും. ഡാറ്റ സ്വകാര്യത ഒരു വലിയ ആശങ്കയായി മാറിയ ഈ കാലഘട്ടത്തിൽ ഉപയോക്താക്കളുടെ വിവരങ്ങൾ ശേഖരിക്കുകയോ നിരീക്ഷിക്കുകയോ ചെയ്യാത്ത ഒരു മെസ്സേജിംഗ് ആപ്പ് കൂടുതൽ ആളുകളെ ആകർഷിച്ചേക്കാം. എന്നിരുന്നാലും ഈ സാങ്കേതിക വിദ്യയ്ക്ക് ചില വെല്ലുവിളികളുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് പരിമിതമായ ദൂരം എന്നതാണ്. ബ്ലൂടൂത്ത് കണക്ഷനുകൾക്ക് പരിമിതമായ ദൂരപരിധിയുണ്ട്. അതിനാൽ സന്ദേശങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ ഉപയോക്താക്കൾക്കിടയിൽ ഒരു ശൃംഖല ആവശ്യമാണ്. ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശങ്ങളിൽ ഇതൊരു വെല്ലുവിളിയുമായേക്കാം. അതോടൊപ്പം ബ്ലൂടൂത്ത് ലോ എനർജി ആണെങ്കിലും തുടർച്ചയായ മെഷ് നെറ്റ്വർക്കിംഗ് ബാറ്ററിയുടെ ഉപയോഗം വർദ്ധിപ്പിച്ചേക്കാം. ആപ്പ് കൂടുതൽ ഉപയോക്താക്കളിലേക്ക് എത്തിയാൽ മാത്രമേ മെഷ് നെറ്റ്വർക്ക് ഫലപ്രദമാകൂ. സാങ്കേതിക വിദ്യയെക്കുറിച്ച് ധാരണയില്ലാത്ത സാധാരണ ഉപയോക്താക്കൾക്ക് ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് ഒരു ആശയക്കുഴപ്പമുണ്ടാക്കിയേക്കാം. ബിറ്റ്ചാറ്റ് ഇന്റർനെറ്റിന്റെ ലോകത്ത് ഒരു പുതിയ വഴി തുറക്കുകയുമാണ്. ഇന്റർനെറ്റോ സെർവറുകളോ ഇല്ലാത്ത ഒരു ആശയവിനിമയ ശൃംഖല എന്നത് കേൾക്കാൻ അവിശ്വസനീയമാണെങ്കിലും ബ്ലൂടൂത്ത് മെഷ് നെറ്റ്വർക്കിങ്ങിലൂടെ അത് സാധ്യമാകുമെന്നാണ് ഡോർസിയുടെ ഈ സംരംഭം തെളിയിക്കുന്നത്. ഇതൊരു ബദൽ ആശയവിനിമയ മാർഗമായി വികസിക്കുകയോ അതോ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു ആപ്പായി ഒതുങ്ങുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.